അപ്പോൾ ഇതാണ് എൻ്റെ മീൻ കുളം. കുറച്ച് ഗപ്പിയും സാരികളൊക്കെ വളർത്തുന്നതാണ്. വലിയ മോഡൽ മീനുകളൊന്നുമില്ല. ഇതാണ് എൻ്റെ മീനുകൾ. കുറേ കളറുകളൊക്കെ ഉണ്ട്, പല കളറുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ മീൻകുളം, ഇതിലൊരു ചെടിയുണ്ട്. ഞാൻ ഒരു കുപ്പിയിൽ ചെടി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ വേര് മൊത്തം ചെടി ഇതിൽ പിടിച്ചിരിക്കുകയാണ്. ചെടിയുടെ വേര് മൊത്തം ഈ കുളത്തിനകത്താണ്. ഇതിനകത്തൂടെ ഇറങ്ങി അടിയിലൂടെ വന്നിട്ടുണ്ട് എൻ്റെ മീൻ വേരുകൾ. അപ്പോൾ ഈ കുളം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.